എവിടെ? ആ, കണ്ടു കണ്ടു കണ്ടു. അതെ.
സലാം സാഹിബ്, സ്ലേപ്പാ.
ആ ആ അതെ, ആ.
ചൂണ്ടലിട്ട മീൻ കിട്ടുമോ?
<laughs>
മീനിന്റെ കുറവാണ് അറിയാം.
റൗണ്ടാക്കി
കലങ്ങിയ വെള്ളം കയറണ കടലിന്. ആ പാലത്തിന്റെ അടിയിലൊക്കെ പോകും. പിന്നെ കടല് പിന്നെ കഴിഞ്ഞാൽ കടലിനെ കൊണ്ടുപോയിടും ചെയ്യും.
ഇതിമ തന്നെ ഇപ്പൊ ഈ ഇഞ്ചം കടിപ്പിച്ചലൊക്കെ.
നമ്മൾ കണ്ടൽക്കാടിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അല്ലേ?
നമ്മുടെ കൂടെ ഉള്ളത് ആരൊക്കെയൊന്ന് പറയാവോ?
നമ്മ സലാം സാഹിബ്, സലീം സാഹിബ്, നാസർ സാഹിബ് ഉണ്ട്. അവന്റെ ഹോട്ടലൊക്കെ അടച്ചിട്ടാണ് നമ്മളെ കൂടെ പോന്നിട്ടുള്ളത്.
ഓക്കെ.
വിലപ്പെട്ട സേവനങ്ങളാണ് അവരൊക്കെ.
വളരെ രമണീയമായ സ്ഥലമാണ് നമ്മൾ കണ്ടിട്ട് പോകുന്നത്.
ഇരിക്കുന്ന ആള്.
നമുക്ക് നേതൃത്വം നൽകുന്ന വ്യക്തി, നിങ്ങളെ പേരെന്താ? സന്തോഷാണ്.
സന്തോഷേട്ടൻ. നാസർ സാഹിബിന് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? നല്ല അഭിപ്രായം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ഏതിന്റെ?
സലാം സാഹിബ്,
അവൻ പറഞ്ഞ മാതിരി.
10-45 വയസ്സ് കഴിഞ്ഞില്ലേ?
45 വയസ്സായി.
ആ.
പോയിട്ടുണ്ട് അന്ന്.
ഓക്കെ, നമ്മള്
സലീ സാഹിബ്, ഇങ്ങനെ ജീവിതത്തിൽ മുമ്പ് എപ്പോഴെങ്കിലും?
ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ഒരു അവസരം?
ഇങ്ങനെ ഒരു അവസരം.
ഇല്ലല്ല. ഏ ആ, അങ്ങനെ.
ഇതാദ്യമായിട്ടാണ്. ഇതിലും വലുതാണ് ആദ്യം.
നമ്മളിപ്പോഴേ കയറാൻ പോകുന്ന നക്ഷത്ര കണ്ടൽ തന്നെ കണ്ടൽക്കാടിലേക്ക്.
കണ്ടൽക്കാട്.
നമ്മൾ
എനിക്ക് തോന്നുന്നു സന്തോഷേട്ടാ, കേരളത്തിൽ ഈ കണ്ടൽക്കാടുകൾ വളരെ കുറവല്ലേ?
കേരളത്തില് ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരാണ്.
കണ്ണൂര്. ആ, ഇതിപ്പോ ഗവൺമെന്റിന്റെ ഒരു നിരീക്ഷണത്തിലാണ് അല്ലേ?
ഇത് 2003-ല് റിസർവ്ഡ് ഫോറസ്റ്റ് ഏരിയ ആക്കിയ സ്ഥലമാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
ആ കണ്ടൽക്കാടുകളും കാണിച്ചു കൊടുക്കും.
ഇതാണ് കണ്ടൽക്കാട്.
ഇതാണ് കണ്ടൽക്കാട്. ഇതിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്.
കേരളത്തില് മൂന്ന് സ്ഥലമുണ്ട് റിസർവ്.
അല്ല, ഇത് പറമ്പൂശ.
ആ, ഏതെല്ലാണ്?
ഒന്ന് ഇവിടെ, കുമരകം,
അല്ലല്ല, കണ്ടൽക്കാട് എന്ന് പറഞ്ഞാൽ നക്ഷത്ര കണ്ടൽക്കാടുകൾ എന്ന് പറഞ്ഞാൽ.
ആ.
അതിന്റെ മേലേക്ക് അതിന്റെ പൂവ് നോക്കിയാൽ അറിയാം, നക്ഷത്രത്തിന്റെ അതേ മാതിരി ഉണ്ടാവും.
ആ. നമുക്ക് സന്തോഷേട്ടനൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ അസീസ് സാഹിബ്?
ആ, അതെ അതെ.
എവിടെയാണ് ആള്?
അതെ അതെ.
കറക്റ്റായി നോക്കിക്കോളി.
സന്തോഷേട്ടാ, എന്തെല്ലാം അഭിപ്രായങ്ങളുണ്ടോ?
കേരളത്തില് ഏറ്റവും കൂടുതൽ അവരുടെ കണ്ണൂരാണ്.
ആ, അതെ.
ഇവിടെ വെച്ച് പിടിപ്പിച്ച കണ്ടൽക്കാടുണ്ട്. ഇപ്പൊ അതിന്റെ ഉള്ളിലേക്കാ പോകാൻ പോണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വെള്ളം കുറവാണല്ലോ, അടി കാണുന്നുണ്ടല്ലോ അല്ലേ?
പൂവിന്റെ ഫോട്ടോ.
വെള്ളം കുറവാ.
ആ, അടി കാണുന്നുണ്ട്.
ഹലോ, ഈ പൂവിന്റെ നക്ഷത്രം അതേ ലെവലിൽ അതാ. അതാണ്.
ആ, ഇതാണ് നക്ഷത്ര കണ്ടൽ കാടുകൾ അല്ലേ?
ശരിക്കും എടുത്തോളി.
അല്ല സന്തോഷേട്ടാ, ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റുമോ?
ചളിയാണ് മാഷ്. അങ്ങനെ മീന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഞണ്ടുകളൊക്കെ ഉണ്ടാവും വന്നാലൊക്കെ.
ഞണ്ട്. ആ.
അതല്ല, ഇവിടെ രാത്രി നിങ്ങൾ വരുമോ?
ഓക്കെ. നമ്മള് അസീസ് സാഹിബ്, എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് വളരെ
അല്ല, വന്യജീവികളുണ്ടോ?
ഇതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ
കുറുക്കുണ്ടാവോ?
ആണല്ലേ?
ഇത് പിന്നെ നമ്മളിങ്ങനെ കണ്ടൽക്കാടിലൂടെ യാത്ര ആദ്യമായിട്ടാ.
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ടല്ലേ?
അതെ, വളരെ സന്തോഷമുണ്ട്.
തണുപ്പ്.
ഏതാണ്
ആ, ചെറിയൊരു തണുപ്പും വലിയ ചൂടില്ലാത്തൊരവസ്ഥയും.
നമ്മുടെ
അസീസ് സാഹിബ്, സലാം സാഹിബിന് മുമ്പിലേക്ക് വരണോ? ഇവിടെ ഇരുന്നുള്ള ആ ഒരു കാണല്.
എന്നാ അവിടെ ഇരിക്കാം നമുക്ക്.
നിങ്ങള് നാസർ സാഹിബേ, പക്ഷെ എല്ലാരും കൂടി മുന്നിൽ വന്ന മുന്നിൽ തായോ?
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഇത് ഓര് പറഞ്ഞത് അവിടെ ഉണ്ടാവാൻ പ്രയാസമാണ്.
സലീ സാഹിബ്, നിങ്ങളെന്തോ ബസ്സിൽ സീറ്റില്ലാത്ത പോലെ നിൽക്കണ്. ഇങ്ങോട്ട് വരൂ, ഫ്രണ്ടിൽ നിങ്ങള് ജാക്കറ്റ് ഊരില്ല.
കണ്ടുകൊണ്ട് ആകെ നാസറിനെ പിടിക്കുന്ന അതാണ് ഞാൻ ആ ജാക്കറ്റ്.
നീന്താൻ അറിയില്ലെന്ന് ആരും അറിയണ്ട.
ഇതാണ് ഈ നക്ഷത്രം.
ആ, നക്ഷത്ര കണ്ടൽ കാടുകൾ. അതിന്റെ ഒരു പൂവുണ്ടല്ലേ അതിന്? അതാണ്. ആരോ പറഞ്ഞു കട അടക്കാൻ പറ്റില്ലോ, എനിക്ക് വരാൻ പറ്റില്ലോ എന്നൊക്കെ. അസീസ് സാഹിബ്, എന്താണ്?
വളരെ നല്ലൊരു രമണീയമായ സ്ഥലമാണ്.
ഇതാ നക്ഷത്രം.
ഒന്ന് നോക്കി മൊത്തത്തിലൊന്ന് വ്യൂ എടുക്കി.
കാണിച്ചു കൊടുത്തു,
കാരണം ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു
എന്തെങ്കിലും പറയണ്ടോ?
അല്ല, നിങ്ങളെന്നെ പറഞ്ഞോളൂ.
ആ വല്യമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. കുറേ 2 മണിക്കൂർ ഇരിക്കണ് പോകുന്നുണ്ട്.
വല്യമ്മ മക്കളെ കാത്തിരിക്കാം.
ഞാൻ പറഞ്ഞ ഒന്നും അവർ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും.
ഫിഷർമാന്റെ ഇവർക്ക് ഇതുണ്ട്, മറ്റേ മത്സ്യത്തൊഴിലാളിക്ക് മെസ്സേജ് ഇങ്ങനെ പോകും.
മനോഹരമായ പക്ഷികൾ.
അതന്നെ ഈ ഓഖി ദുരന്തം കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇവർക്ക് ഫിഷർമാൻമാരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ശരി ശരി. അസീസ് സാഹിബ്.
എന്നിട്ട് ഏതൊക്കെ പക്ഷികൾ ഇവിടെ വരുന്നുണ്ട് എന്നാണ് ഞാൻ നിരീക്ഷണം.
ഇതിപ്പോ വിമ്പ്രൽ അറിയാം, ചുണ്ട് നീണ്ട സാധനം ഉണ്ടല്ലോ. ഇവിടെ നല്ല തെറ്റിക്കൊക്കൻ മലയാളത്തില്. പിന്നെ വേറെ ഒന്നുണ്ടാവുന്ന മൂടിങ്ങനെ.
അസീസ് സാഹിബ്, ബഹുമാനപ്പെട്ട സലി സാഹിബ് നമ്മുടെ സന്തോഷേട്ടനോട് വിഷയം വിശദീകരിച്ച് ചോദിച്ചറിയാം. അദ്ദേഹം തന്നെ വലിയ ഉത്സാഹത്തോടെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇത് ഈ പക്ഷികൾ പോവും.
ഇത് മഴ ചെയ്താ പോകും.
ദേശാടന പക്ഷികൾ.
കൊറേ എണ്ണം പോയി ഇപ്പോ.
അതെ.
സീകളുണ്ടല്ലോ, കടൽക്കാക്ക. അത് പോയി എന്നറിയാം.
അതെ.
ആയിരക്കണക്കിന് ഇപ്പൊ ഈ ജനുവരി മാസങ്ങളിലൊക്കെ.
ഇത് മഴ വന്നാൽ ഇവരെ പോവും.
ഇന്ത്യൻ റെയിൽവേയുടെ റെയിൽവേ പാളം.
കൊറേ പോയി, കൊറേ സാധനം പോയി. എന്ന് വെച്ചാൽ ചൂടാൻ വരില്ലേ.
ഇത് വിദേശ രാജ്യങ്ങളിൽ
ഇവർക്ക് ചൂടാ വേണ്ടത്, ഇവർക്ക് തണുപ്പ്.
ഇവർക്ക് തണുപ്പ്. ഇനി അടുത്ത തണുപ്പിലേക്ക് പോയി.
അവർ അങ്ങനെ കാലാവസ്ഥ നോക്കി അവർ പോകും.
നല്ല അതികഠിനമായ തണുപ്പ്, കുറഞ്ഞ തണുപ്പിലേക്ക് വരിക. ഇവിടെ ഡിസംബറിൽ സാധാരണ തണുപ്പ്, കേരളത്തിൽ തണുപ്പില്ല, പക്ഷെ ലോകത്താകെ.
ഇവരെവിടുന്നാ വരുന്നത്?
അത് വലിയൊരു ചോദ്യമായി പോയി.
സൈബീരിയ.
കസാക്കിസ്ഥാൻ. ഇതിനിടയിൽ ഇപ്പൊ ഒരു 20 കൊല്ലം മുന്നേ ഒരു പക്ഷി എത്തിയാണ്, പെയ്ഡ് ആവോസിറ്റ് പറഞ്ഞ സാധനം. അത് ഇവിടെ വന്ന്, റഷ്യന്ന് വന്നതാണ്.
ആ ആ ആ
അതെ.
അന്ന് ഇവിടെ തല്ല് കഴിഞ്ഞാൽ
അതല്ല, അതിവിടെ
എങ്ങനെ?
ഫോട്ടോ എടുക്കണ
ആ, ഓക്കെ. അതെ, അവിടെ ഒരു പള്ളിയും അമ്പലം ഒന്നിച്ചുണ്ട് അല്ലേ?
ആ റെയിലിന് അപ്പുറം ഇപ്പുറമായിട്ട്.
ഓക്കെ ഓക്കെ, നല്ല ഭംഗി.
അത് ഇറ്റങ്ങൾക്ക് അത്ര ലോങ്ങിൽ പറന്നു പോകൂലേ?
വിരുന്ന് വരികയല്ലേ ഇങ്ങനെ.
ഇത് മറ്റേ കടൽക്കാക്കൊക്കെ രാത്രി കടലിൽ പോയി കിടക്കുക.
അതെ.
നിങ്ങള് യൂട്യൂബിൽ വലയിലടിക്കുമ്പോ കാണില്ലേ, അങ്ങനെ പ്രാവ് പോലത്തെ സാധനം പോയ കടലിൽ നിറച്ച് കിടക്കണത്, മീൻ പിടിക്കുന്നതൊക്കെ.
അതെ.
അത് ഈ സാധനങ്ങളാണ്.
ഓ, അവിടെ അങ്ങോട്ട് ഭയങ്കര പച്ചപ്പല്ലേ, കാണാൻ നല്ല ഭംഗി.
ഈ മരം തന്നെയാണ്.
അല്ല, ഇവിടുന്ന് നോക്കുമ്പോ ആ വെയിലടിച്ചിട്ട് അതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും.
അപ്പുറത്തേക്ക് നോക്കി.
അല്ലേ? നല്ല ഭംഗി കിട്ടണം.
പാലത്തിന്റെ അപ്പുറം കണ്ടോ?
അതെ, പാലത്തിന് അപ്പുറത്തേക്ക് നല്ല വനമേഖല.
അതാണ് ഇവിടെ ഫോറസ്റ്റ് വെച്ച് പിടിപ്പിച്ച കണ്ടൽക്കാട്.
അതല്ലേ?
പാലത്തിന്റെ നേരെ മുന്നിൽ കണ്ടില്ലേ?
ആ ആ.
ഇവിടെ ആ ബോട്ട് കെട്ടിയ നേരെയാണ് ഇവിടെ ട്രെയിൻ പറഞ്ഞ സ്ഥലം.
എവിടെ?
ആ ബോട്ട് കെട്ടിയ സ്ഥലം കണ്ടാ?
ആ ആ ആ.
2001 ജൂൺ 22-ന് ഇനി ഈ വൈകുന്നേരത്തെ 5:45-ന് പോണ ഈ ചെന്നൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോണേ.
ആ കടലുണ്ടി ദുരന്തം.
ആ അതെ.
ആ ടൈമിൽ നിങ്ങൾ ഇവിടെ ഉണ്ട്.
ആ ഞങ്ങൾക്ക് അന്ന് പണി മണൽ തൊഴിലാളികളെ.
ഓ ഓ ഓ.
എനിക്കന്ന് 22 വയസ്സുണ്ട് അറിയാം. ഞങ്ങള് തോണിക്കെടുത്ത് വന്നി.
അതെ.
ആ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിനി.
അതെ, നിങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
ഇറച്ചി കുളിച്ചു പോയി.
ആഹാ.
കാറ്റും മഴയും തണുത്ത വെള്ളമല്ലേ.
തണുത്തള. ആ ആ ആ.
കടലുണ്ടി ദുരന്തത്തെക്കുറിച്ച്, ട്രെയിൻ അപകടത്തെക്കുറിച്ച് വിശദീകരിക്കാൻ.
അന്ന് മഴയുള്ള സമയല്ലേ?
കാറ്റും മഴയത്തെ ഇമ്പക്ക് വെള്ളത്തിൽ.
ആ സ്ഥലത്താണ് നമ്മളുള്ളത് അല്ലേ?
ഇതാണ് ആ സ്ഥലം അല്ലേ?
അതെ അതെ.
ദാ ഈ ദുരന്തമാണ് ഇത്.
അന്ന് എത്ര പേരാ മരണപ്പെട്ട്?
അന്ന് 52 പേര്.
നമ്മളെ ഭാഗത്തു നിന്ന് ഒരാൾ വരുന്നുള്ളൂ.
അന്ന് പാലം വീണതാ, എന്താ സംഭവിച്ചത്?
വലിയ
അത് റെയിൽവേ പറഞ്ഞാൽ
റെയിൽവേയിൽ അപകടം നടന്ന ഒരു ഓർമ്മകൾ, സങ്കടപ്പെടുത്തുന്ന ഓർമ്മകൾ അദ്ദേഹം നമുക്ക് വിശദീകരിച്ച്.
എങ്ങനെ?
കാലുമലാണല്ലോ ഒരു സ്ലാബ് ഇതുണ്ടാവുക.
അതെ അതെ.
അതിലൊരു കാല് പൊട്ടിപ്പോയതാണ്.
അതെ.
എന്തായാലും എത്ര വലിയ സങ്കടമായിരുന്നു ഈ നാടിനും നമ്മുടെ കേരളക്കരയ്ക്ക് മൊത്തം വലിയൊരു സങ്കടമായ വിഷയം.
ഒരു ദാരുണാന്ത്യം.
ഇനി അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ.
പാലം മൊത്തം പൊളിച്ച് 56
അതെ.
അതിൽ മരുന്ന
ഇത് മൊത്തം അല്ല, ഈ പാലം മൊത്തം അല്ല, ആ സ്ലാബ് മാത്രം മൊത്തത്തില്.
അല്ല, ഈ പാലം. സ്ലാബല്ല.
അവിടെ എല്ലാം നമ്മളെ പോകുന്ന പോലെയുള്ള ജനങ്ങൾ ബോട്ടുമായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ കുറെ പണിയുണ്ടായിനി. മറ്റേ ഈ കാല് നാല് കാല് നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ? അവിടെ വണ്ടി കെട്ടിയിട്ട് അതിൽ മണ്ണിറക്കി.
അസി സാഹിബ് ഇരിക്കൂ.
അന്ന് നല്ല വെള്ളമുള്ള
അതില് മണ്ണിറച്ച് കഴിഞ്ഞാൽ അവർക്ക് മറ്റേ ഫയർ അടിക്കാനുള്ള സാധനം കൊണ്ടേക്കാം.
ആ ആ ആ ആ.
വണ്ടി കെട്ടിട്ടേ ഫുള്ള് റൗണ്ട്. പിന്നെ ഈ സ്ലാബ് മുഴുവൻ കർമ്മൽ വാർത്തിട്ടാണ്.
ആൾക്കൊന്നും എത്താൻ ഭയങ്കര
സ്ലാബ് ആ ആ ആ
മുഴുവൻ കർമ്മൽ വാർത്തിട്ടാണ്. കാലിന്റെ പണി ചെയ്യാൻ അങ്ങോട്ട് പിടിച്ചേക്കുക.
പിടിച്ചേക്കാം. അതെ അതെ അതെ.
കരമ്മൽ വാർത്തിട്ടെന്ന് പറഞ്ഞല്ലേ? ഞാൻ കേട്ടത് എന്താ പറയുക, കർമ്മൽ വാർത്തിട്ട്, കർമ്മൽ.
അതല്ല, ഈ തൂണ് കരക്ക വാർത്തിച്ചിട്ടോ?
കരയിൽ പണിതിട്ട് ഇങ്ങോട്ട്.
അതല്ലേ, അതല്ലേ?
ഹൈവേയിലൊക്കെ ആ.
ആ.
അതാ നീളല്ലേ?
അവിടെ കൊടുന്ന് വെച്ചതാണ്.
അല്ല, നമ്മളെ തൂണ് ഇതാ ഈ അടിയിൽ നിന്ന്.
ഒരു ട്രെയിൻ വരുന്നുണ്ട്, നമുക്ക് ട്രെയിൻ കാണാം.
കാല് ഫയലടിച്ച് പാറമേൽ താത്തി.
ആ, എന്നിട്ട് ഇങ്ങനെ കമ്പി ഇറക്കിയിട്ട് ഇപ്പൊ നമ്മളവിടെ റോഡ് പണി നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ അങ്ങനെയാണ് ചെയ്യണത് ആ തിന്നവായിലൊക്കെ.
അസി സാഹിബ്, വിശദീകരണങ്ങൾ എന്തെങ്കിലും?
അതെ അതെ. അല്ല, ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കുക.
അതൊരു
ആ.
ഇത്
എന്താ പറയാ, ഒരു ഇരുമ്പിന്റെ ഒരു പൈപ്പ് ഉണ്ട്.
എത്ര വർഷം?
അതായിക്കാണ്ട് ഇറക്കണം കോൺക്രീറ്റ്.
ആ, 2001-ലാണ്. 2001-ലല്ലേ അവര് പറഞ്ഞു?
2001 അല്ലേ?
ജൂൺ 22.
ജൂൺ 20.
2001 ജൂൺ 20.
പക്ഷെ ഒരു കാര്യം ഓർക്കണം, അവരിത് അവര് നേരിട്ട് കണ്ണാലെ കണ്ട വിഷമം അവരെടുത്ത്.
22.
ആ കണ്ടിട്ട് നേരിട്ട് കണ്ടവരാ.
അവരാണ് നമുക്ക്
ആ.
അതിൽ രക്ഷാപ്രവർത്തനത്തിൽ
ഏർപ്പെട്ട ഒരു വ്യക്തിയാണ് സന്തോഷേട്ടൻ.
സന്തോഷം. അദ്ദേഹം ഏ
നമ്മുടെ തോണി തൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി.
രണ്ട് കമ്പാർട്ട്മെന്റ് ഫുള്ള് വെള്ളത്തിൽ, പിന്നെ അതിന് മേലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണെടുക്കുക.
ആ.
ആ, ഓക്കെ.
അതില് രണ്ട് ഇഞ്ചിനും രണ്ട് കമ്പാർട്ട്മെന്റ് അപ്പുറത്തി പോയി.
അതെ, ആ അതെ അതെ.
റിസർവേഷൻ കമ്പാർട്ട്മെന്റ്.
ഈ രണ്ട് വെള്ളത്തിൽ കിടക്കുന്ന രണ്ട് കമ്പാർട്ട്മെന്റിലായിരിക്കും ആളുകൾ മരിച്ചിട്ടുണ്ടാവും. അതെ. ആ ട്രെയിൻ വരുന്നോണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ഇത്രയും കാലമായിട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇവിടെ വന്നിട്ടില്ല ട്ടോ.
ഞാനും വന്നിട്ടില്ല അതിൽ.
ഇങ്ങനെ ഒരു അവസരം കണ്ടിട്ട്.
ട്രെയിൻ പോകുന്നു, Indian railway.
Indian railway.
കറണ്ടാണില്ലേ?
Electric ആണ്. ചരക്കാണോ? അല്ല, ഓയിലല്ലേ?
ആ മുസ്ലിയന്മാരെങ്ങനെയാ പാളത്തിൽ വന്ന് നിൽക്കുന്നത്?
റോഡല്ലേ?
ആ റോഡുണ്ടോ അവിടെ? ആ മറ്റേ വശത്തെ റോഡ്. ഈ വാഹനം തോയുന്ന ഒരു പാവം കാരണവരാണല്ലോ, നല്ല പ്രായമുള്ള വ്യക്തിയാണെന്ന് അല്ലേ?
പരിചയ സംബന്ധരാണ്.
ആ.
അതൊക്കെ കുട്ടിക്കാലത്ത് തുടങ്ങിയിട്ടുണ്ട്.
പാവം.
അതേ പരമായ മണല് വാരല് പരിപാടികളും അങ്ങനെ അങ്ങനെയൊക്കെ ആയി.
സലാം സാഹിബ് അങ്ങനെയുള്ള വാഹനം കണ്ടിട്ടുണ്ടോ ഈ പോകുന്ന? എൻ്റെ ഓർമ്മയിൽ നിങ്ങൾ കാണാൻ സാധ്യതയില്ലല്ലോ. കാവപ്പുരയിൽ അങ്ങോട്ടും പോവാറില്ല.
അതെങ്ങനെ?
കാവപ്പുര അങ്ങാടി വിട്ട് എവിടെയും പോവാറുമില്ല. അതൊക്കെ കണ്ടും ചെയ്താണ്. ഒരാളെയാണ്. എത്രണ്ണായി? എത്ര ബോഗിയുണ്ടെന്ന് വേണ്ട.
50.
50ഒന്നുമല്ലല്ലോ.
എന്താ പറയുക, ഐക്കല്ല് കണ്ടില്ല പോയിട്ടുള്ളത്.
കോ പൈലറ്റ് അല്ലേ പുറകിൽ വരുന്നത്?
ആ, അതെ.
ആ നല്ല മനുഷ്യ അയാള് ടാറ്റ കാണിച്ചു. പാവം. അങ്ങനെ മനോഹരമായ കടലുണ്ടി നഗരം നമുക്ക് ആ ആ ആ
ഇതാണ് പഴയത് അല്ലേ?
30 കൊല്ലം പഴക്കമുണ്ടെന്ന് ട്രെയിൻ മറിഞ്ഞ സമയത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലത്തിന് 130 കൊല്ലം പഴക്കമുണ്ടെന്നാ.
എത്ര വർഷം? ആ യോ മോനെ.
അതിനാണ് കേട് പറഞ്ഞത്.
എന്നാ കേട് പറഞ്ഞാൽ 130 കൊല്ലൊക്കെ നിന്നില്ലേ? ഒരു മനുഷ്യന് ആയുസ് എത്ര ഉണ്ടോ?
ഇല്ല, രണ്ട് മനുഷ്യന്മാരായുസാണ്.
അത് ആലോചിക്കട്ടെ.
ആ, അതെ അതെ അതെ.
അതിന് വല്ല കോഴിത്തനെ കൊണ്ടുപോയി കെട്ടിയിട്ട് വെള്ളത്തിലേക്ക് കുറെ
വെള്ളത്തിൽ താഴ്ത്തൂലേ? ഇപ്പൊ നമ്മള് വണ്ടി ഇതിമേ അടിക്കൂലല്ലോ. വലിയൊരു ചോദ്യം.
ഈ കാലിന്റെ ഈ സ്ലാബ് ഉണ്ടല്ലേ, ഇതിന്റെ അടിയിൽ വരെ വെള്ളം കയറി കയറി അടി വെള്ളം ഇറങ്ങി.
ആ.
ആ, ഇതാ റോഡാണ്.
ഇത് റോഡല്ലേ? അല്ല, ആ, ഇത്
അല്ല, ഡബിൾ ലൈനല്ലേ?
പിന്നെന്താ അവിടെ
റോഡല്ല, അത് അതിലോട്ട് ആളുകൾക്ക് വരാൻ പറ്റും.
ടാങ്കറിയിലേ പോയത്.
ആ.
ഇത് കോഴിക്കോട് അതിന്റെ ഉള്ളിൽ കൂടെ.
കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള കണ്ടൽക്കട അല്ലേ?
വെച്ച് പിടിപ്പിച്ചതാ. ആ.
അതിന്റെ അടിവശം ആ വേര് ഇതിലാണ് കൃത്യമായിട്ട് കണ്ടത് അല്ലേ?
ഇതിലല്ല മീനുകൾ ഉണ്ടാവില്ല അതിനുള്ളില്?
ഈ മത്സ്യത്തിന്റെ പ്രജനനമൊക്കെ
ആ, അതായിരിക്കും.
അതിൽ വെച്ചിട്ടാണ്.
വലിയ മത്സ്യങ്ങൾക്ക് അങ്ങോട്ട് കയറാനില്ല.
ആ, ഓക്കെ.
ഒരുവിധം വലുതാണവര്.
ആ.
അല്ലെങ്കിൽ മറ്റേത് വലിയ ചെമ്പല്ലൊക്കെ വന്നാൽ മുങ്ങി പോലെ.
ആ.
ചെറിയ മക്കളൊക്കെ.
ആ.
മൂപ്പര് ഫോട്ടോ വെച്ച് കൊടുത്താട്ടെ.
ആയിക്കോട്ടെ.
ബാക്ക്ഗ്രൗണ്ട് വേറെ.
സൂര്യാസ്തമയം കാണുന്നുണ്ടോ?
ഒരുപാട് ആളാണല്ലേ?
നമ്മൾക്ക് വേണ്ടിയിട്ടാണോ അവർ സൗണ്ട് ഉണ്ടാക്കുന്നത്? ആ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
സൗണ്ടൊന്നുമില്ല.
ആ പിള്ളേരെ സൗണ്ട് ഉണ്ടാക്കണല്ലേ?
ആ.
ഞാൻ ട്രെയിനാന്ന്
നോക്കാന്.
ഞങ്ങൾ ഈ വാഹനത്തിൽ കയറിയ ശേഷം എല്ലാവരും
തിരൂര്, കോട്ടക്കല്.
നിങ്ങളറിയോ ആ നാട്? ഒരേ ഒരാൾ നിയമം തെറ്റിച്ചിട്ടില്ല. എന്തുകൊണ്ടാ അറിയോ? നീന്താൻ അറിയില്ല, ഒറ്റ കാരണം കൊണ്ടാ. അല്ലേ സിലിയപ്പ?
ഇനി മൂപ്പരെ ഫോട്ടോ നിർത്തി ആ പക്ഷി നോക്കിയിട്ട്.
ആ, അതിട്ട് ഇട്ട്.
തോണി ഇങ്ങനെ പോകുമ്പോഴേ.
ഇത് സലാം സാഹിബ്, എന്താണ് നിങ്ങളെ ഈ ഒരു അഭിപ്രായം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റാഹത്തുള്ളൊരു യാത്ര.
സന്തോഷമായില്ലേ?
സന്തോഷമായി.
ആണോ?
ഇനി എപ്പോഴാ നമ്മള്?
ഇനി തിരിച്ച് കടലിലോട്ട് പോകണം. അതുപോലെ ചാലിയം ബേപ്പൂര് കറങ്ങണം, ബഹുമാനപ്പെട്ട അസീസ് സാഹിബ് പറഞ്ഞ പോലെ. അതുപോലെ തന്നെ കുഞ്ഞിക്ക, ഞങ്ങള്
കല്ലുമ്മ നമ്മളെ എന്താണ് ഇവർക്ക് എന്താ പറയാ?
കല്ലുമ്മക്കായ കൊണ്ടുവന്നിട്ട് സന്തോഷേട്ടൻ.
ആ, സന്തോഷം.
സന്തോഷേട്ടൻ വളരെ സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ, അല്ലേ? നല്ലൊരു മനുഷ്യൻ. ദൈവം നല്ല അനുഗ്രഹം നൽകട്ടെ. വളരെ സന്തോഷത്തോടെ തന്നെ നമുക്ക് വിശദീകരിച്ചു തന്നു. ശരിയപ്പാ, കല്ലുമ്മക്കായ ഉണ്ട് അല്ലേ? അത് കഴിക്കാം. പിന്നെന്താണ് വിശേഷങ്ങൾ?
രമണിയുമായി യാത്ര ഉണ്ടല്ലോ.
സന്തോഷേട്ടൻ എന്തോ ഒരു അഭിപ്രായം പറയുന്നു.
സംഭവിക്കുന്നില്ല.
ഉപ്പല്ലേ ആ വെള്ളത്തിൽ?
പേരാണ് വലിയ ഉപ്പട്ടി കണ്ടെന്ന് പറയും.
വലിയ ഉപ്പട്ടി ഓ, ഒരു കണ്ടൽ ചെടിയാണ്.
കണ്ടൽ. അത് അധികമായ ഇത് ചില സമയങ്ങളിൽ പോകും, ചില കാണാം ഉപ്പിന്റെ തരി വെള്ള പൗഡർ ഇല്ലേ?
ഉപ്പുന്നനായി തന്നെ.
അതെ അതെ.
ഇങ്ങനെ കാണാന്നറിയാം ചില സമയങ്ങളിൽ.
നാസർ സാഹിബ്, എന്താണ് അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായമാണ്, വളരെ സന്തോഷം.
അടുത്ത പ്ലാൻ എന്താ?
സന്തോഷേട്ടന്.
അതിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരു വീഡിയോ എടുക്കണം.
എടുക്കാം എടുക്കാം. ഓക്കെ.
എവിടെ എവിടെ? ആ, ഉള്ളിലേക്കാ.
ആ, നമസ്കരിക്കാം തീർച്ചയായും. Okay okay
വേറെ ഇനി കാര്യമായിട്ടൊന്നും.
ഓക്കെ.
ആ, അതന്നെ.
ആ, നാസർ സാഹിബ്, അസീസ് സാഹിബ്, നീ എന്താണ് എല്ലാവരും അഭിപ്രായം?
യാത്ര വളരെ, നമ്മൾ 3 മണിക്ക് നമ്മൾ കാവപ്പുരയിൽ നിന്ന് യാത്ര പുറപ്പെട്ടാണ്.
ഇറങ്ങി. ഓക്കെ.
സഫീർ സാഹിബ്, സലാം സാഹിബ്, അതുപോലെ നമ്മളെ സലീം, നാസർ സാഹിബ് എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടെയുള്ള യാത്രയായിരുന്നു. ആ യാത്രയിൽ നമ്മൾ ലക്ഷ്യം വെച്ചത് ഇങ്ങോട്ടാണ്, കടലുണ്ടി ഒന്ന് വന്ന് ഈ കണ്ടൽക്കാടുകളൊക്കെ
അതല്ല, ആദ്യ ലക്ഷ്യം അതല്ലായിരുന്നു, വേറെ എവിടേക്കാ ലക്ഷ്യം?
അതാണ് സലാം സാഹിബ് പറഞ്ഞാണ് ശരി.
ലക്ഷ്യം ഉണ്ടായിരുന്നു. അതെ അതെ, നമ്മൾ ഉണ്ടായിരുന്നു ആ ലക്ഷ്യത്തിൽ. അവിടെ വെള്ളത്തിന്റെ ഒരു ലഭ്യത കുറവ് എന്ന് കേട്ടപ്പോ പിന്നെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി. അങ്ങനെ ഇവിടെ എത്തി. ഈ കണ്ടൽക്കാടിലൂടെയുള്ള ഈ സവാരി വളരെ സന്തോഷം നൽകുന്ന ഒരു സവാരി. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയാം ഇങ്ങനെ കാണുന്നത് കണ്ടൽക്കാട്.
സഫീർ സാഹിബ് എത്തേണ്ടി വന്ന്.
ഇൻഷാല്ലാ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ് അടുത്തത് നമുക്ക്
ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞോ.
അടുത്തത് നമ്മള്
അദ്ദേഹം പറയുന്നത് ഇവിടെ വളരെ മനോഹരമായ സ്ഥലമുണ്ട്, വളരെ ഇടുങ്ങിയ സ്ഥലത്തൂടെ പോകുന്നതെന്ന്. അത് പ്രത്യേകം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നമ്മുടെ ഈ വാഹനം നിയന്ത്രിക്കുന്ന ആള് പറയുന്നുണ്ട്.
പറയുന്നത്.
അപ്പൊ എന്തായാലും പിന്നെ അടുത്ത നമ്മുടെ പ്ലാൻ
അടുത്ത നമ്മൾ ഇത് കഴിഞ്ഞാൽ ഇതിന്റെ അടുത്ത പ്ലാൻ നമ്മൾ ബീച്ചിലേക്കാണ്. നമ്മൾ ബീച്ചിൽ അല്ലല്ല, കോഴിക്കോട് നമ്മളെ ഇവിടുത്തെ കടലുണ്ടി ബേപ്പൂർ ബീച്ച്.
താനൂര് ബീച്ച്, സോറി, ബേപ്പൂര്. ബേപ്പൂർ ബീച്ച്. അവിടെ നിന്ന് ചാലിയത്തേക്ക് നമുക്ക്
പോയിട്ട് ചാലിയത്ത് പോയിട്ട് നമ്മൾ കോർണിഷ് മസ്ജിദ് പോയിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട്
അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് ഉണ്ടെങ്കിൽ അതും കയറാവുന്ന, കാരണം അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഇവർ അനുഭവിച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഓക്കെ, അത് നമുക്ക് ചെയ്യാം.
ബഹുമാനപ്പെട്ട സലീ സാഹിബിന്റെ അഭിപ്രായം എന്താണ്? സ്പീഡ് ബോട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കയറിക്കോ.
കണ്ടൽക്കാടുകൾ പ്രത്യേകത
ഇത് വളരെ മനോഹരമായ ഇടുങ്ങിയ സ്ഥലം അല്ലേ? എന്തൊരു ഭംഗിയാണ് സത്യം പറയാം. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടൽക്കാടിൽ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
വളരെ നന്നായിട്ടുണ്ട്.
ഇത് വൺ വേ ആണ് കേട്ടോ. ആ ഹാ ഹാ ഓ, അങ്ങനെയുണ്ട്.
ഇവിടെ വെട്ടി മാറ്റി മാതിരില്ലേ?
ശരിക്കും കാട്ടിലേക്ക് പോകുന്നൊരു പ്രതീതി.
പടച്ചോൻ ഓരോരോ സൗകര്യം ചെയ്തു.
ആ.
ശക്തമായ സുനാമി പോലുള്ള ഒഴുക്കിനെ ഒരു പരിധി വരെ തടയാൻ കഴിയും.
ഇതിനല്ല, ഈ മരം.
ഈ മരങ്ങൾക്ക്.
ഞാൻ തുണി അടുപ്പിക്കുക. ഇത് താങ്ങുവേരുകൾ അതിന്റെ പ്രത്യേകത. മേലിന്ന് താഴോട്ട് ഇറങ്ങി
ഇതിന്റെ അടുത്തുനിന്ന് ഒരു ഫോട്ടോ എടുക്കണം ആ നിൽക്കുമ്പോൾ.
താങ്ങി നിർത്തുകയാണ്. ഇത് ആൽമരം കണ്ടില്ലേ? അതേമാതിരി പ്രത്യേകത.
വേരുകളാണ്.
കാവപ്പുരയിലെ പുതിയ ബ്ലോഗർ കേറിപ്പോ തുടങ്ങിയാണല്ലോ, ഒന്നും സംസാരിക്കണില്ല.
അത് സംസാരം നമ്മൾ സംസാരിക്കണ്ടല്ലോ.
ആ വേരെല്ലാം തൊട്ട് നോക്കാൻ വെള്ളം.
അല്ലേ അതന്നെ ഈ കുട്ടികളെ.
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
പച്ചപ്പുണ്ടല്ലോ.
ഈ വേരിൽ ഇടിച്ചാലൊന്നും പ്രശ്നമില്ല അല്ലേ?
നമ്മള് പിടിച്ചു നോക്കിട്ടെ.
Okay okay.
ചളിയിലെ അടിയിലേക്ക് പോയ സാധനം.
ആ ആ വളരെ നല്ല ഹാർഡാട്ടോ. ആണ് കണ്ടൽ കാടുകൾ. നമ്മൾ കടലുണ്ടി നഗരത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട കാരണവരന്മാർ, നാട്ടുകാരണവന്മാരുടെ കൂടെ കണ്ടൽക്കാടിലേക്ക് വന്നതാണ്. കടലുണ്ടി നഗരം.
ഈ ഭാഗം.
ഇതല്ലേ? ഓ, വള്ളിക്കുന്ന്.
ഇത് വള്ളിക്കുന്ന് പഞ്ചായത്ത്.
ഇത് നമ്മളെ പൊരിയങ്ങിന്റെ ഒക്കെ മാതിരില്ലേ ഇതിലൊക്കെ?
ഹലോ.
70% കാർബൺ
മനസ്സിലാ, പറയൂ. ആ, പറയൂ. ആ, ഞാൻ ഒരു 10 മിനിറ്റ് ഞാൻ വിളിക്കാലോ.
കമ്പുകളെ.
ഓക്കെ, ശരി.
നമ്മൾ കുറുമ്പിടിച്ചിട്ടില്ല സമയത്തിന്.
ആ മുന്നിലെ വാഹനം തരും. ഇവിടെ വന്നപ്പോ ഭയങ്കര ഇരുട്ടായി അല്ലേ?
ആ പൈപ്പ് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാനാ.
അത് മഴക്കാലത്ത് തുറന്നു സർവീസ് പോകാൻ സമയം കഴിഞ്ഞ്, ഇന്നത്തെ സമയം കഴിഞ്ഞ് അറിയാം.
ആ ആ ആ.
ഈ ഭാഗങ്ങളൊക്കെ
ആ
മണലിട്ട് തൂർത്ത ഭൂമിയാണ് അറിയാം.
ഇത് സാധാരണ ഒരു മണിക്കൂറാണ് ഒരു തോണിക്ക് കൊടുക്കുന്നത്?
ഒരു മണിക്കൂറുണ്ട്, 2 മണിക്കൂറുണ്ട്.
ആ, 2 മണിക്കൂറിന് റേറ്റ് കൂടുതലല്ലേ?
1500.
അപ്പൊ അതെങ്ങോട്ടാ പോവാ ആ 2 മണിക്കൂർ?
പാലത്തിക്ക് മുഴുവൻ ചുറ്റും.
ഓ, ഓക്കെ ഓക്കെ.
അപ്പുറം കുറെ കണ്ടൽക്കാട് വേറെ ഉണ്ട്.
Okay okay.
ഇതൊക്കെ ഇപ്പൊ തൂർത്ത സ്ഥലമായിരിക്കൂലേ?
ഈ ഭാഗം.
ആ മണ്ണേനെ.
ശരിയപ്പാ.
ഓ, ഈ തെങ്ങിനൊക്കെ സമ്മതിച്ചാ.
പറമ്പ് വല്ലതും വിൽക്കാനുണ്ടോന്നാവോ?
ഇത് തൂർത്തതാണോ?
സാഹിബേ, അതൊക്കെ കേട്ടോ. ഈ പുഴയുടെ ഈ ഒരു ഭാഗം മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.
ദാ ഈ കാണുന്നത് കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ല.
അതൊരു ചെറിയ ദ്വീപിലാണ്. സലി സാഹിബ് കോഴിക്കോട് ജില്ലയില.
ആള് കാറ്റും കൊണ്ട് ആസ്വദിച്ച് കിടക്കുക.
പെരിന്തൽമണ്ണയും മണ്ണാർക്കാടും അറിയില്ലേ, പാലക്കാടും.
ശരിയാ ശരിയാ.
അതെ.
ആ ദ്വീപിലേക്ക് അങ്ങനെ പാലാണോ? ഉണ്ടല്ലേ? ആ.
അതെ.
സലീ സാബ്, കൈ ബാക്കിലോട്ട് പോവല്ലേ. നമ്മള് ഇത് ഊരിയതാണ്, ജാക്കറ്റ് ഊരിയതാണ്, മറക്കണ്ട. ഞങ്ങൾക്ക് നാലുപേർക്ക് നീന്താൻ അറിയും, അതും മറക്കണ്ട.
പഴയ ഓട.